പ്രിയ സുഹൃത്തുക്കളെ, ശനിയാഴ്ചയും പ്രവൃത്തി ദിനമാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം അധ്യാപകർ കൂട്ട കാഷ്വൽ ലീവ് എടുക്കുകയുണ്ടായി. പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ച് കേട്ടാൽ വിചാരിക്കും അധ്യാപകർ ഫുൾ ടൈം ലീവാണ്, ശനിയാഴ്ച പോകുന്നില്ല, ഞായറാഴ്ച പോകുന്നില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അധ്യാപകർ സമരം ചെയ്തിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്. 5 മുതൽ 10 വരെ ക്ലാസ്സിലെ കുട്ടികൾ ശനിയാഴ്ചയും സ്കൂളിൽ പോകണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞായറാഴ്ചയും പ്രവൃത്തി ദിനമാക്കാൻ വേണ്ടി ആലോചിക്കുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കാതിരിക്കാൻ, പ്രതിഷേധിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ശനിയാഴ്ചയും ഞായറാഴ്ചയും വിദ്യാർത്ഥികളുടെ അവധി ദിനങ്ങളാണ്. ഇതുവരെ പിന്തുടർന്നു പോകുന്ന വിദ്യാഭ്യാസ കലണ്ടറിൽ ഒന്നും തന്നെ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ശനിയാഴ്ച അവരുടെ വർക്കിംഗ് ഡേ ആക്കുക എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്ക് കുടുംബങ്ങളുടെ വീട്ടിൽ പോകാനും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനും തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഗെയിം കളിക്കാനുമുള്ള സമയമാണ് ശനി ഞായർ ദിവസങ്ങൾ. മാത്രമല്ല, പഠന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ പഠനങ്ങൾ. പ്രകൃതിയിൽ നിന്ന് അവർക്ക് പഠിക്കാനുണ്ട്, സുഹൃത്തുക്കളിൽ നിന്ന് അവർക്ക് പഠിക്കാനുണ്ട്, കളികളിലൂടെ പഠിക്കാനുണ്ട്. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ശനിയാഴ്ചയും സ്കൂളിലേക്ക് വരണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇനി മറ്റൊന്ന്, എന്തിനു വേണ്ടിയാണ് ഈ അക്കാദമിക് കലണ്ടർ ശനിയാഴ്ചയും ക്രമീകരിച്ചതെന്ന് നോക്കാം. ഈ വർഷം മാത്രമല്ലല്ലോ സ്കൂൾ തുടങ്ങിയത്, ഒരുപാട് കാലമായല്ലോ സ്കൂൾ തുടങ്ങിയിട്ട്. നിരവധി വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, മനഃശാസ്ത്രജ്ഞന്മാർ ഇവരോടൊക്കെ കൂടിയാലോചിച്ച ശേഷമാണ് നേരത്തെ ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, സ്കൂളുകളിൽ PT period നിർബന്ധമാക്കിയതും കുട്ടികളുടെ മാനസിക നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയും അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിനൊക്കെ ഇടയിൽ ശനിയാഴ്ചയും ഈവൻ ഞായറാഴ്ചകൾ പോലും കുട്ടികൾ സ്കൂളിൽ വരണം എന്ന് പറയുമ്പോൾ അത് കുട്ടികൾക്കെതിരായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് നിർബന്ധമായിട്ടും അവധി ലഭിക്കേണ്ടതുണ്ട്, ലെഷർ ടൈം ലഭിക്കേണ്ടതുണ്ട്, കുടുംബാംഗങ്ങളോടൊത്ത് അവർക്ക് സമയം ചെലവഴിക്കേണ്ടതുണ്ട്, പഠന പ്രവർത്തനങ്ങൾക്ക് അവർക്ക് സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ അത്യധികം പിരിമുറുക്കത്തോടു കൂടിയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്.
അവർക്ക് വേണ്ടത്ര കളിക്കാൻ സമയം കിട്ടുന്നില്ല, കൂട്ടുകാരോടൊത്ത് കളിക്കാൻ സമയം കിട്ടുന്നില്ല. ഒരു കുട്ടി നേരത്തെ ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ പറയുന്നത് കണ്ടു, രാവിലെ എഴുന്നേൽക്കുന്നു, പാഠപുസ്തകങ്ങൾ എടുക്കുന്നു, സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ഹോംവർക്ക് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു, വീണ്ടും സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു, പിറ്റേന്നും പോകുന്നു. അങ്ങനെ ഈ സൈക്കിൾ തുടരുകയാണ്. ഇവർക്കതിനിടയിൽ കുട്ടികളായി ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ സ്കൂളിലും നാട്ടിലും വീട്ടിലുമൊക്കെ വേണ്ടത്ര അവർക്ക് സമയം, ലെഷർ ടൈം ഒക്കെ കിട്ടേണ്ടതുണ്ട്. പല സ്കൂളുകളിലും 10ാം ക്ലാസ് എത്തിക്കഴിഞ്ഞാൽ PT period തന്നെ നൽകുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ഇതൊക്കെ അത്യധികം തെറ്റായ ഒരു സംഗതിയാണ്. വിദ്യാർത്ഥികൾ കളിയിലൂടെയാണ് പഠിക്കേണ്ടത്. വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ തന്നെ അവരെ അത്യധികം ഗൗരവതരമായ കാര്യങ്ങൾ ഏൽപ്പിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുക എന്ന് പറയുന്നത് ഈ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്താനാണെങ്കിൽ അതൊരു തെറ്റായ തീരുമാനമാണ്. കാരണം അക്കാദമിക നിലവാരം മെച്ചപ്പെടുക എന്ന് പറയുന്നത് കൊണ്ട് കുട്ടികളുടെ മറ്റ് സൈഡുകൾ തീരെ ചർച്ച ചെയ്യാതിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. കുട്ടികളുടെ മാനസിക നിലവാരം മെച്ചപ്പെടാതെ എങ്ങനെയാണ് കുട്ടിക്ക് പഠിക്കാൻ കഴിയുക? അപ്പം അതുകൊണ്ട് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കാനുള്ള തീരുമാനങ്ങൾ എത്രയും പെട്ടെന്ന് പിൻവലിക്കണം. മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടത്ര ലെഷർ ടൈം, കളിക്കാനുള്ള സമയം, കുടുംബാംഗങ്ങളോടൊത്ത് സമയം ചെലവഴിക്കണം, പഠന പ്രവർത്തനം, ഇതിനൊക്കെയുള്ള സമയം ക്രമീകരിക്കണം. അവർക്ക് ധാരാളമായിട്ട് ഒഴിവ് സമയങ്ങൾ നൽകണം എന്ന് ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ജയ് ഹിന്ദ്.